Hello friends, welcome to Topperz World. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ത്തിലെ അടിസ്ഥാന പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഫസ്റ്റത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠം, ഫസ്റ്റത്തെ യൂണിറ്റ് കതിർചൂടും നാടിൻ പെരുമകളാണ്. അതിൽ മൂന്ന് പാഠങ്ങളാണുള്ളത്: GRAMASREEKAL, കുമ്മാട്ടി, വിത്തെന്ന മഹാത്ഭുതം. അതിൽ ഫസ്റ്റത്തെ പാഠമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്, GRAMASREEKAL. അതൊരു കവിതയാണ്. നമുക്ക് നമ്മുടെ GRAMASREEKAL എന്ന കവിത സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ ഫസ്റ്റ് പേജിൽ തന്നിരിക്കുന്ന രണ്ട് അവാർഡുകൾ നോക്കാം അല്ലെ. കതിർചൂടും നാടിൻ പെരുമകളാണ് ഫസ്റ്റത്തെ യൂണിറ്റ്. അതിൽ ആ ഫസ്റ്റ് പേജിൽ തന്നെ രണ്ട് അവാർഡുകൾ തന്നിട്ടുണ്ട് അല്ലേ. സംസ്ഥാനതല കർഷക അവാർഡാണ് അല്ലെ. അപ്പൊ ഇവിടെ ഈ അവാർഡുകൾ നോക്കിയതിനു ശേഷം, അതായത് സാക്ഷ്യപത്രങ്ങൾ, ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ്, അതായത് നമുക്ക് കാണുമ്പോൾ എന്ത് പ്രചോദനമാണ് നമുക്ക് ഉണ്ടാവുന്നത്, അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ചർച്ച ചെയ്യുക. വയലുകളിൽ സംസ്കാരത്തിന്റെ വിത്തുകൾ മുളച്ചു, വളർന്നു, വിളഞ്ഞു, നമ്മളത് കൊയ്യുന്നു. കൃഷിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ നമ്മുടെ പാഠത്തിൽ GRAMASREEKAL എന്ന പാഠത്തിലായിക്കോട്ടെ, അത് നമ്മുടെ ഈ ഫസ്റ്റ് യൂണിറ്റിലായാലും നമ്മുടെ കേരളത്തിന്റെ ഗ്രാമീണ ഭംഗിയെക്കുറിച്ചും നമ്മുടെ പ്രകൃതി ഭംഗിയും ഗ്രാമീണതയെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാം. ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ്? എന്താണ്? സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുക എന്നത് തന്നെയാണ് പുരസ്കാരം ലഭിക്കുക എന്നതിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സന്തോഷം. സംസ്ഥാന കൃഷി വകുപ്പ് വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ കർഷക തിലകം, കർഷക പ്രതിഭ എന്നീ പുരസ്കാരങ്ങൾ ഏറെ പ്രത്യേകത ഉള്ളതാവുന്നു. കൃഷിയോട് താല്പര്യമുള്ള ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. പുരസ്കാരങ്ങൾ നേടിയ വിദ്യാർത്ഥികൾ മറ്റു കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. ഈ ചെറുപ്രായത്തിലെ കൃഷിയിലൂടെ പുരസ്കാരങ്ങൾ നേടി ലോകത്തിന് തന്നെ പ്രചോദനമായി മാറുകയാണ് ഈ കുട്ടികൾ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ പാഠത്തിലേക്ക് പോയാലോ. ഫസ്റ്റത്തെ പാഠത്തിന്റെ പേര് GRAMASREEKAL. അപ്പൊ നമ്മൾ നമ്മുടെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ക്ലാസ് നമ്മുടെ ക്ലാസ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ അടിസ്ഥാന പാഠാവലി മാത്രമല്ല, കേരള പാഠാവലിയും അതേപോലെ ഇംഗ്ലീഷും ഒക്കെ നമ്മുടെ ടോപ്പേഴ്സ് വേൾഡിലുണ്ട്. അപ്പൊ ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണാൻ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ GRAMASREEKAL എന്നുള്ള നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഒരു കവിതയാണ് കേട്ടോ GRAMASREEKAL എന്നുള്ളത്, ഒരു കവിതയാണ്. നമ്മുടെ കേരളത്തിന്റെ ഗ്രാമീണതയെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. നമുക്ക് ആദ്യം കവിത വായിക്കാം. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കെ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലിൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ, കൈവശമാക്കുവാൻ ഈ കലാവൈഭവം ഏതൊരു അധ്യാപകൻ കൂട്ടുനിന്നു, കന്നിനെൽ കണ്ടമുഴുതുമറിക്കുന്നു മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു, ഉണ്ണിക്കതിരോന്റെ പൊന്നുക പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. അപ്പൊ നോക്കിക്കേ, ഇത് ആരാണ് നോക്കൂ, ഇത് ഒരു കൃഷി കൃഷി സ്ഥലത്ത്, അത് പാടത്ത് പണി ചെയ്യാണ് അല്ലേ. പാടത്ത് പണി ചെയ്യുന്ന സ്ത്രീകളാണ് അല്ലെ. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൽ കൊതുമ്പിൽ നിൽക്കേ. ഇപ്പൊ ഞാൻ എന്ന് പറയുന്നത് ഇവിടെ കവയിത്രിയാണ് കേട്ടോ. കവയിത്രിയാണ് ഞാൻ, ഞാൻ എന്ന് പറയുന്നത് കവയിത്രിയാണ്. അപ്പൊ ആരാണ് വരമ്പിന്റെ കൊതുമ്പിൽ നിൽക്കുന്നത്? അത് വരമ്പിന്റെ വക്കിൽ നിൽക്കുകയാണ് നമ്മുടെ കവയിത്രി നിൽക്കുകയാണ്, ഒരു നീളം കുടയൊക്കെ ചൂടി നിൽക്കുകയാണ്. അപ്പൊ എന്താ കാണുന്നത്? കുറേ സ്ത്രീ തൊഴിലാളികൾ അല്ലെ, പാടത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകള്, അവര് ജോലി ചെയ്യണം. അവരോടാണ് സോദരിമാരെ എന്ന് വെച്ചാൽ സഹോദരിമാരെ ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലേം സോദരിമാരെ പഠിച്ചു നിങ്ങൾ എന്ത് പഠിച്ച കാര്യമാണ് ഈ കൃഷി? അതായത് എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും ഭംഗിയായിട്ട് ഈ ജോലി, അതായത് കൃഷിപ്പണി ചെയ്യുന്നത്, പാടത്ത് ജോലി എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് വിദ്യാലയത്തിൽ നിന്ന്, ഏത് സ്കൂളിൽ നിന്നാണ് പഠിച്ചത്? കൈവശമാക്കുവാൻ ഈ കലാവൈഭവം ഏതൊരു അധ്യാപകൻ കൂട്ടുന്നു? ഏത് അധ്യാപകനാണ് അത് പറഞ്ഞു തന്നത്? കന്നിനെൽ കണ്ടം ഉഴുതുമറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിയിടുന്നു. അപ്പൊ ഇത് ആരാണ് ചോദിക്കുന്നത്? ഇതെല്ലാം ചോദിക്കുന്നത് നമ്മുടെ കവയിത്രിയാണ് ചോദിക്കുന്നത്. കവയിത്രി ആരോടാണ്? കവയിത്രി ഇങ്ങനെ പാടവരമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു നീളം കുടയൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവർ ജോലി ചെയ്യുന്നത് നോക്കിക്കൊണ്ട്, പാടത്ത് ജോലി ചെയ്യുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ആ ഒരു വൈഭവം, അവർ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചത്, പഠിച്ചെടുത്തത്, ഏത് അധ്യാപകനാണ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത്? അപ്പൊ എന്തൊക്കെയാണ് പാടത്ത് നടക്കുന്നത്? കന്നിനെൽ കണ്ടം ഉഴുതുമറിക്കുന്നു, നിലമൊക്കെ ഉഴുതുമറിച്ചു, മണ്ണിൻ പുതുമണം പൊങ്ങിയിടുന്നു. അപ്പൊ നല്ല മണ്ണിന്റെ പുതുമണം ഉണ്ടാവുകയാണ് അല്ലെ. ഉണ്ണിക്കതിരോന്റെ പൊൻതുക മാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. നേരം പുലർന്നു, നേരം നേരം പുലർന്നപ്പോ ആര് വന്നു? ഉണ്ണിക്കതിരൻ. കതിരോൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. സൂര്യന്റെ ആ ഒരു ആ ഒരു പ്രഭാതത്തെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. സൂര്യൻ വന്നു, സൂര്യൻ വന്നപ്പോ വിണ്ണ്, വിണ്ണ് ആകാശത്തിൽ എന്താണ് ആ ഒരു ചുവന്ന, ചോന്നിതല്ലോ പറഞ്ഞാൽ ചുവന്നല്ലോ, ആ പ്രഭാതത്തെയാണ് അവിടെ വർണ്ണിക്കുന്നത്. നമ്മുടെ സൂര്യന്റെ വെളിച്ചമേറ്റിട്ട് ആകാശമെല്ലാം ചുവന്നു. ആ ഒരു നമ്മുടെ പ്രഭാതത്തിൽ ആകാശത്തിൽ ഉണ്ടാവുന്ന നിറത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ കുറച്ച് മീനിങ്സ് നമുക്ക് നോക്കാം. ഗ്രാമശ്രീ എന്ന് പറയുന്നത് ഗ്രാ ശ്രീ എന്ന് നമ്മൾ സ്ത്രീ അല്ല, ശ്രീ എന്നാണ്. ശ്രീ എന്ന് വെച്ചാൽ എന്താ? ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഐശ്വര്യം എന്നാണ് അതിന്റെ അർത്ഥം, ഗ്രാമത്തിന്റെ ഐശ്വര്യം. വരമ്പിൻ കൊതുമ്പ് കണ്ടില്ലേ നിങ്ങൾ? വേർഡ് കണ്ടു? വരമ്പിൻ കൊതുമ്പ് എന്ന് വെച്ചാൽ വരമ്പിന്റെ ആ വരമ്പിന്റെ വക്ക് അല്ലെങ്കിൽ അറ്റത്തൊക്കെ നിൽക്കുന്ന വരമ്പിൻ കൊതുമ്പ് എന്ന് പറയും. വിശ്വം പറഞ്ഞാൽ ലോകം, സോദരിമാർ പറഞ്ഞാൽ സഹോദരിമാർ, വൈഭവം പറയുന്നത് ശക്തി, സാമർത്ഥ്യം, മഹാത്മ്യം, ഇതെല്ലാം വൈഭവം എന്ന് പറയും. കഴിവ്, അതെല്ലാം വൈഭവം പറയും. കതിരോൻ പറയുന്നത് സൂര്യനെയാണ്. നുകം പറഞ്ഞാൽ ഉഴാനായിട്ട് കാളകളുടെ കഴുത്തിൽ വെച്ച് കിട്ടുന്ന ഉപകരണം. അത് നിലം ഉഴാൻ വേണ്ടിയിട്ട് പാടങ്ങളിലൊക്കെ ഉഴുതു മറിക്കുന്ന കാളകളെയൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ കാളകളുടെ കഴുത്തിൽ വെച്ച് കിട്ടുന്ന ഉപകരണമാണ് നുകം എന്ന് പറയുന്നത്. വിണ്ണ് പറഞ്ഞാൽ ആകാശം. അപ്പൊ ആരാണ് പാടത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകളെ നോക്കി നിൽക്കുന്നത്? ആരാണ്? കവയിത്രി നോക്കി നോക്കി നിൽക്കുകയാണ് അല്ലെ. അപ്പൊ നേരം പുലർന്നു. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കൽ ആലോ ഓലക്കി പച്ചില ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിരുന്നു. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. അപ്പൊ ആരാണ്? നേരം പുലർന്നു, ജോലിക്കായിട്ട്, അത് പാടത്ത് പണിക്കായിട്ട് സ്ത്രീ സ്ത്രീകളൊക്കെ വന്നു തുടങ്ങി, പെണ്ണുങ്ങൾ വന്നു തുടങ്ങി. അവർ അന്യോന്യം ചൊല്ലി വിളിക്കുന്ന വെച്ചാൽ അവർ അന്യോന്യം പരസ്പരം ഒരു പേരുകൾ വിളിച്ച് ചൊല്ലിക്കൊണ്ട് പാടത്ത് ജോലിക്ക് വരികയാണ്. വേലിപ്പടർപ്പിലെ പച്ചില ചാത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിരുന്നു വെച്ചാൽ നേരം നേരം വെളുത്തു, നേരം പുലർന്നു. അപ്പൊ ആ കിളികളുടെ ഒരു ശബ്ദത്തെയാണ് പറയുന്നത് ഓലക്കിളികൾ. വേലിപ്പടർപ്പിലെ വേലിപ്പടർപ്പിലെ ഓലക്കിളികൾ ശബ്ദം ഉണ്ടാക്കുകയാണ്. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. ചെന്നിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ഭംഗി സ്ത്രീ തൊഴിലാളികള് അവരുടെ മുടിയൊക്കെ കുന്തള ബന്ധങ്ങൾ വെച്ചാൽ മുടി മുടിക്കെട്ടിനെ പറയുന്നതാണ്. മുടിയൊക്കെ കെട്ടി അവിടെ നോക്കൂ, മീ മീനിങ്സ് നോക്കൂ. അന്യോന്യം പറഞ്ഞാൽ പരസ്പരം എന്നാണ്. ചെന്നി പറഞ്ഞാൽ ചെവിയുടെ മുകൾ ഭാഗം, ചെമ്മയിലും പറഞ്ഞാൽ ഭംഗിയുള്ള, കുന്തളബന്ധം മുടിക്കെട്ട്. അവരെ മുടിയൊക്കെ കെട്ടി എന്നിട്ട് എന്താ ചെയ്തു? തുമ്മാൻ ചെരുതി ഉടു ഉടുപ്പുട തുമ്പുകളൊന്നു മേലാക്കം കയറ്റി കുത്തി കാലു പുതയും വരമ്പത്തെ പാഴ്ചളി താരയിൽ താമരത്താർ വിടർത്തി. എന്നിട്ട് അവർ പാടത്ത് പണിക്ക് ഇറങ്ങുന്ന ആ ഒരു സീനിനെയാണ്, ആ ഒരു ദൃശ്യത്തെയാണ് ഇവിടെ വരികളായിട്ട് കവി കവയിത്രി പറയുന്നത്. അവര് മുടിയൊക്കെ കെട്ടി ഒതുക്കി എന്ത് ചെയ്തു? അവരുടെ അവരുടെ ഡ്രസ്സ് അല്ലേ, അവര് മേലേക്ക് കയറ്റി, കുറച്ച് മേലേക്കായിട്ട് കയറ്റി കുത്തി, ചളിയാവാതിരിക്കാൻ വേണ്ടി കയറ്റി കുത്തി. അതുപോലെ എന്നിട്ട് എന്ത് ചെയ്യാണ്? ആ ചളിയിലേക്ക് അവർ ഇറങ്ങുകയാണ്, പാടത്ത് ഇറങ്ങണം. അപ്പൊ അവര് ആ താരയിൽ താമരത്താർ വിടർത്തി എന്ന് പറയുന്നത് പാടത്ത് ഇറങ്ങിയപ്പോൾ അവരുടെ കാൽപാദ അവരുടെ ആ പാദമുദ്രകളെ നമ്മുടെ കവയിത്രി എന്തുമായിട്ടാണ് വർണ്ണിക്കുന്നത്? താമര, താമരപ്പൂ പോലെ, താമരപ്പൂവിനോടാണ് വർണ്ണിക്കുന്നത്. ചെരുത്തി എന്ന് വെച്ചാല് തിരുകി എന്നാണ് അർത്ഥം. ഉടുപ്പുടവ പറഞ്ഞാൽ ഉടുക്കുന്ന വസ്ത്രം. താമരത്താർ എന്ന് വെച്ചാൽ താമരപ്പൂവ്. താര പറഞ്ഞാൽ വഴി, ചവിട്ടിയ പാടനെയാണ് താര പറയാ. അപ്പൊ താമരത്താർ അതായത് നമ്മൾ പാടത്ത് അവരുടെ കാലുകൾ കുത്തിയപ്പോ കാൽപാദങ്ങൾ ചളിയിൽ ചളിയിൽ ആ കാൽപാദങ്ങളുടെ പാട് വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആ പാടിനെ താമരപ്പൂ വിടർത്തി എന്നാണ് കവി പറയുന്നത്, കവയിത്രി പറയുന്നത്. മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി പച്ചില കൂട്ടവും പാടവും മാടവും ചക്രവാളത്തവും എങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദര ലേഖ്യം നീ കേരളമേ. മന്ദം, മന്ദം വെച്ചാൽ എന്താ? പതുക്കെ. ദിഗന്തങ്ങൾ പറഞ്ഞ ദിക്കിന്റെ അവസാനം, എല്ലാ ദിക്കുകളും അതൊക്കെ ദിഗന്തങ്ങൾ എന്ന് പറയും. സുന്ദര ലേഖ്യം പറഞ്ഞ സുന്ദരമായ ചിത്രം. അപ്പോൾ ഈ ഈ ഇത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിന്റെ സുന്ദരമായ ഒരു നമ്മൾ പാടവരമ്പുകളും അങ്ങനെ പാടങ്ങളെ കുറിച്ച് പാടത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകളും വളരെ സുന്ദരമായ ഒരു ചിത്രം തന്നെ മനസ്സിൽ തെളിഞ്ഞു വരും അല്ലേ? എന്താ ഇവിടെ പറയുന്നത്? മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്ന് പാറി, ചെറുതായിട്ട് മഴ ഒന്ന് പാറി പച്ചില കൂട്ടവും പാടവും മാടവും എല്ലാം ഒന്ന് നനഞ്ഞു. ചക്രവാളന്തവും എങ്ങുമെങ്ങും ഒന്ന് കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദര ലേഖ്യം നീ കേരളം. അപ്പൊ അങ്ങനെ ഒരു ചെറു മഴയിൽ എല്ലാം ഒന്ന് കുളി കുളിർന്ന് നനഞ്ഞു. ഓ എന്ത് ഭംഗിയാണ്, എന്ത് മനോഹരമാണ് കേരളമേ നീ എന്ന് കവയിത്രി പറയുകയാണ്. കിക്കിളി കൂട്ടി ഉഴവു ചാലിൽ കൂടി പൊക്കില പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതി കുതിക്കയായി താഴെ വയലിൽ നിരയായി നിരയായി നീല നിരാളം വിരിയുകയായി വായുവിൽ കേരള വിരാപ വിരാപദാനങ്ങളാലോല നർത്തനമാടുകയായി. നോക്കി, കിക്കിളി കൂട്ടി ഉഴവ് ചാലിൽ കൂടി ആരാണ് പോകുന്നത്? പൊക്കില എന്ന് വെച്ചാൽ കുമിള, പൊന്ത വെച്ചാൽ കുറ്റിക്കാട്, പുല്ല് പിടിച്ച സ്ഥലത്തെ പറയണത്. നർത്തനം പറഞ്ഞാൽ നൃത്തം. അപ്പൊ അപ്പൊ സ്ത്രീകൾ എന്ത് ചെയ്തു? പാടത്തിറങ്ങി ജോലി ചെയ്യണം. ആരാണ് ആ പാടത്ത് പണി ചെയ്യുന്ന സ്ത്രീകള്? മണ്ണിന്റെ അരുമ മക്കൾ തന്നെയാണ് അവരെന്നാണ് കവയിത്രി പറയുന്നത്. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാലുകൾ ചളിയിൽ കുതിക്കുക. അപ്പൊ നമ്മള് പാടത്ത് ചളിയിൽ ഇറങ്ങി അവരെന്ത് ചെയ്തു? താഴെ വയലിൽ നിരനിരയായി നീലനിരാളം വിരിയുകയായി വായുവിൽ കേരള വിരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി. അവരെന്നിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? ജോലി ചെയ്യാൻ തുടങ്ങി അല്ലെ? പാടത്ത് അവർ പണി തുടങ്ങി.
സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളം ഈ കലാസൃഷ്ടിക്ക് മുമ്പിൽ അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടൽ താഴ്ത്തുമീ താഴ്ത്തുമീ തൂ വിരൽ തുമ്പത്തെ നാട്ടിന്റെ നന്മകൾ നെയ്തെടുപ്പു. അപ്പൊ എന്താ കവി പറ കവയിത്രി എന്താ പറയുന്നത്? ആരെഴുതിയത്? നമ്മുടെ കടത്തനാട്ട് മാധവി അമ്മയാണ്. അപ്പൊ അവരെന്താ പറയുന്നത്? അവരുടെ സന്തത തൂലിക സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച സൽ മൽക്കരമേ, കവയിത്രിയുടെ കൈ കൈകള് കൈകൾ തൂലിക പേനകൾ പേന മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, പേന മാത്രമേ കവയിത്രി ഉപയോഗിച്ചു ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആ കൈകള് മരവിച്ചു. പക്ഷെ അവർ നമ്മുടെ പാടത്ത് പണി ചെയ്യുന്ന സ്ത്രീകള് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഞ്ജുളം ഈ കലാസൃഷ്ടിക്ക് മുമ്പിലായി അഞ്ജലി അർപ്പിക്കുക ഭക്തിപൂർവ്വം. അപ്പൊ ഭക്തിപൂർവ്വം ഈ പാടത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ആ അവരുടെ സൃഷ്ടിക്ക് മുന്നിൽ അല്ലെങ്കിൽ അവരുടെ ജോലിക്ക് മുന്നിൽ എന്ത് ചെയ്യാണ്? കൈകൂപ്പുക, തൊഴുക ചെയ്യുകയാണ്. മനോഹരമായ അവരുടെ സൃഷ്ടിക്ക് മുമ്പിൽ അഞ്ജലി അർപ്പിക്കുന്നു എന്ന് കവയിത്രി പറയുന്നു. ചേർക്കുണ്ടൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്തെ നാട്ടിൻ നാട്ടിന്റെ നന്മകൾ നെയ്തെടുത്തു. അപ്പൊ അവര് ഞാറ് നടുക മാത്രമല്ല ചെയ്യുന്നത്, അവരെന്തും കൂടിയാണ് നട നടുന്നത്? നമ്മുടെ നാട്ടിലെ ഒരുപാട് നന്മകൾ കൂടിയാണ് നെയ്തെടുക്കുന്നത്, നടുന്നത് എന്ന് നമ്മുടെ കവയിത്രി പറയുകയാണ്. ഇത്രയുമാണ് നമ്മുടെ GRAMASREEKAL എന്നുള്ള കവിത. അപ്പൊ ഇത് എഴുതിയിരിക്കുന്നത് കവയിത്രി കടത്തനാട്ട് മാധവി അമ്മയാണ്. അപ്പൊ ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം. അപ്പൊ തീർച്ചയായിട്ടും കവിതയുടെ ആശയം നന്നായി മനസ്സിലാക്കണം. കാരണം നമുക്ക് കവിതയുടെ ആസ്വാദന കുറിപ്പൊക്കെ എഴുതാൻ കവിതയുടെ ആശയം വളരെ നന്നായി അറിയണം. അപ്പൊ നമുക്ക് നോക്കാം കവിതയുടെ ആശയം. കേരളത്തിന്റെ ഗ്രാമീണ ഭംഗിയെ വർണ്ണിക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവി അമ്മ രചിച്ച GRAMASREEKAL. പൊള്ളുന്ന വെയിലത്ത് ഓലക്കുട പോലും ചൂടാതെ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾ, അവരെ വീക്ഷിച്ചുകൊണ്ട് കുടയും ചൂടി മാറി നിൽക്കുന്ന കവയിത്രിയും. ജന്മിത്തത്തിന്റെ പ്രതീകമായാണ് ഇവിടെ കവയിത്രി തന്നെ അവരെ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രവൃത്തിയിൽ അവർക്ക് ലജ്ജ തോന്നുന്നു. എവിടെ നിന്നാണ് തൊഴിലാളികൾ കൃഷിപ്പണി പഠിച്ചത്, ആരാണിത് പഠിപ്പിച്ചത് എന്നെല്ലാം കവയിത്രി ആശ്ചര്യപ്പെടുന്നു. കൊയ്ത്തു കഴിഞ്ഞ നെൽക്കണ്ടം കർഷകർ ഉഴുതുമറിക്കുന്നു. അതിൽ നിന്നും പുതുമണ്ണിന്റെ ഗന്ധം ഉയരുന്നു. പ്രഭാത സൂര്യന്റെ പൊൻകി പ്രഭാത സൂര്യന്റെ പൊൻകിരണങ്ങൾ ഏറ്റ് ആകാശം ആകാശം ചുവന്നിരിക്കുന്നു. കർഷക സ്ത്രീകൾ പരസ്പരം പേരുറക്കെ വിളിച്ചു ചൊല്ലി പാടത്തു പണിക്കെത്തി. ആ സമയത്ത് ആ ആ സമയത്ത് വേലിപ്പടർപ്പിൽ പച്ചില കൂട്ടങ്ങൾക്കിടയിൽ ഇരുന്ന് ഓലക്കിളികൾ ചിലയ്ക്കുന്നു. നെറ്റിയുടെ ഒരു വശത്തേക്ക് സമൃദ്ധമായ തലമുടി ചെരിച്ചു കെട്ടി, വെറ്റില മുറുക്കാനുള്ള പൊതി മുണ്ടിന്റെ അറ്റത്ത് മുറുക്കി കെട്ടി, പുടവത്തുമ്പ് മേലോട്ട് കയറ്റി കുത്തി, ചെളിയിൽ കാലുകുത്തി നിന്നുകൊണ്ട് നെൽക്കതിരാകുന്ന ഐശ്വര്യം നടുകയാണ് അവർ. പാഴ്ചെളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകളുടെ പാദമുദ്രകളെ താമര പൂക്കളാക്കി മാറ്റുകയാണ് കവയിത്രി. ചക്രവാളം മെല്ലെ ഉണർന്നു. മഞ്ഞുപോലെ മഴ നേരിയ തോതിൽ പെയ്തു. പാടങ്ങളും കുടിലുകളും എല്ലാം നനഞ്ഞു. കേരളത്തിന്റെ മനോഹരമായ ഒരു ദൃശ്യഭംഗി കവയിത്രി തന്റെ വരികളിലൂടെ വർണ്ണിക്കുന്നത് നമുക്കിവിടെ കാണാം.
കിക്കിലി കൂട്ടിക്കൊണ്ട് ഉഴവുചാലിൽ കൂടി കുമിള പൊന്തുന്ന വയലിലെ ചളിയിൽ ഞാറു നടുന്നതിനായി നടുന്നതിനായി മന്ദം മന്ദം മണ്ണിന്റെ മക്കളായ കർഷക പെണ്ണുങ്ങൾ നിരന്നു നിന്നു. കൈവിരലുകൾ കൊണ്ട് ഞാറുകൾ ചളിയിൽ കുത്തി നിർത്തി അവർ മുന്നേറുകയാണ്. നീല കസവ് പുടവ പോലെ അവർ നട്ട ഞാറുകൾ നിരനിരയായി വിരിഞ്ഞു നിന്നു. ഞാറ്റുപാട്ടുകളും വീരഗാഥകളും പാടിക്കൊണ്ടാണ് അവർ പണിയെടുക്കുന്നത്. ഞാറ്റുപാ ഞാറ്റു ഞാറു നടുന്നതും വായുവിൽ അവരുടെ ഗാനങ്ങൾ നൃത്തമാടുന്നതായി കവയിത്രിക്ക് തോന്നുന്നു. തൂലിക മാത്രം കയ്യിലേന്തിയ കവയിത്രിയുടെ വിരലുകൾ മരവിച്ചിരുന്നു. കർഷക സ്ത്രീകളാകട്ടെ മണ്ണിൽ അധ്വാനിക്കുന്നവരും അവിടെ കാവ്യം രചിക്കുന്നവരുമാകുന്നു. ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകളുടെ കലാസൃഷ്ടിക്ക് മുന്നിൽ കവയിത്രി തൊഴുതു നിൽക്കുന്നു. അവരുടെ മുന്നിൽ താനോ തന്റെ കവിതയോ ഒന്നും അല്ലാതാവുന്നത് കവയിത്രി മനസ്സിലാക്കുന്നു. ചളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറു നടുന്ന സ്ത്രീകൾ നാടിന്റെ നന്മകളാണ് നെയ്തെടുക്കുന്നത്. അവരെ ഗ്രാമസ്ത്രീകൾ എന്നല്ല, ഗ്രാമശ്രീകൾ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്ന് കവയിത്രി വ്യക്തമാക്കുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ GRAMASREEKAL എന്ന കവിതയിലെ ചോദ്യോത്തരങ്ങൾ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് ക്ലാസ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.